മലയാളത്തിൽ നിന്ന് മറ്റൊരു ചിത്രം കൂടി സ്ട്രീമിങ്ങിന് ഒരുങ്ങിയിരിക്കുകയാണ്. Shine Tom Chacko, വിൻസി അലോഷ്യസ്, ദീപക് പറമ്പോൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി യൂജിൻ ജോസ് ചിറമ്മൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സൂത്രവാക്യം എന്ന ചിത്രമാണ് ഒടിടിയിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. ജൂലൈ 11-നായിരുന്നു theatre release. Amazon Prime Video, Lions Gate Play എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ചിത്രം കാണാൻ സാധിക്കും. തെലുങ്ക് പതിപ്പ് ETV win എന്ന പ്ലാറ്റ്ഫോമിലും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സിനിമാ ബണ്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കന്ദ്രഗുള ലാവണ്യ ദേവി അവതരിപ്പിച്ച് കന്ദ്രഗുള ശ്രീകാന്ത് നിർമ്മിച്ച ചിത്രമാണിത്. മനുഷ്യബന്ധങ്ങളുടെ ആഴവും സൗഹൃദത്തിന്റെ മേന്മയും കാരുണ്യത്തിന്റെ തലോടലും നിറഞ്ഞ ഈ ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് റെജിൻ എസ് ബാബുവാണ്. ശ്രീകാന്ത് കന്ദ്രഗുള, ബിനോജ് വില്യ, മീനാക്ഷി മാധവി, നസീഫ്, അനഘ, ദിവ്യ എം നായർ എന്നീ പ്രമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഒഴുക്കിൽ പിന്നോക്കമാകുന്ന വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് പരിശീലനം നൽകുന്ന കേരള പോലീസ് സംരംഭമായ റീകിൻഡ്ലിംഗ് ഹോപ്പ് പോലുള്ള പ്രോഗ്രാമുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.